കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ട്. അങ്ങനെ വിവിധ രീതിയിലുള്ള എല്ലാ പരിപാടികളും ഇവിടെ ഗംഭീരമാണ്. അരങ്ങുണരാൻ പോകുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ എന്തായാലും ആളുകളൊക്കെ ഇങ്ങോട്ട്.
നല്ല ആളുകൾ രാവിലെ രാവിലെ മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് അങ്ങനെ വരുന്നുണ്ട്. കുറേ പേര് മോർണിംഗ് വാക്ക് കഴിഞ്ഞ് പോകുന്നുണ്ട്. വേണ്ട, ആ ചേട്ടനൊക്കെ പോകുന്നു.
അതെ
ചേട്ടൻ എല്ലാവരും തിരക്കില്ല. രാവിലത്തെ മോർണിംഗ് വാക്ക് അത് പെട്ടെന്ന് തീർത്തിട്ട് ചിലപ്പം ചിലർ ഇങ്ങോട്ട് വരാനായിരിക്കും, ചിലർക്ക് പിന്നെ ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ്, സ്വാഭാവികമായിട്ടും ജോലിക്ക് പോകണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
അതെ അതെ
പക്ഷേ ഈ കൂടുതലും ആളുകൾ ഈ ഭാഗത്ത് വന്നു പോകുന്നത് ഇപ്പോൾ ഇന്ന് രാവിലെ എന്തായിരിക്കും തേക്കിൻകാട് മൈതാനത്ത്. പൊതുവേ തേക്കിൻകാട് മൈതാനം ഈ വ്യായാമത്തിനായിട്ട് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന സ്ഥലമാണ്.
അതെ അതെ.
അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഒരു ഇതും കൂടെ ആവുമ്പം നമുക്കിങ്ങനത്തെ ബാ നമുക്ക് ചേട്ടാ Good morning.
Good morning.
എന്തൊക്കെയാ രാവിലെ നടക്കാൻ ഇറങ്ങിയതാണോ?
നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പം ഇതിൻ്റെ ഒരു വൈബ് വേറെയാണല്ലോ.
ആ,
അപ്പോൾ ഇന്നലെ തൊട്ട് ഇവിടെ ഉണ്ട്, ഇങ്ങനെ ചുറ്റുവട്ടത്ത് നടക്കുന്നുണ്ട്.
ഇന്നലെ വന്നപ്പോ ഇത്ര ആൾക്കാരെ കണ്ടില്ല. ഇല്ല.
ഇല്ല ഇല്ല, എന്നാലും രാത്രി കുറച്ച് പേരുണ്ടായിരുന്നു ഇവിടെ. കുറച്ച് സ്കൂൾസും അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നുള്ള സമ്മേളിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ.
ആ ആ അത് ശരി.
അത്ര തന്നെ.
അടുത്ത് തന്നെയാണോ വീട്?
അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഇവിടെ തന്നെ, ഞങ്ങൾ രണ്ടുപേരും കൂടി താഴെ തന്നെ.
തൊട്ടടുത്ത് തന്നെ. അടുത്ത് തന്നെ. എന്താ പേരെന്തായിരുന്നു?
ആ, മദൻ ഗോപാൽ.
മദൻ ഗോപാൽ.
ആ,
സരിത.
അപ്പം കലോത്സവം, മുമ്പത്തെ കലോത്സവം പരിപാടികളൊക്കെ
മുമ്പിലത്തെ കലോത്സവത്തിൻ്റെ ഇതിൻ്റെ ഹാങ് ഓവറിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഉണ്ട്.
വെച്ചാൽ ഏറ്റവും ക്രീമാണല്ലോ ഇവിടെ വരുന്നത്. നമ്മുടെ ജില്ലയിലെ അല്ല സംസ്ഥാനത്തെ ക്രീം.
അതെ അതെ അതെ.
എല്ലാവരും ഓരോ ഓരോ ഒന്നാം രണ്ടാം സ്ഥാനം വരുന്ന ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കാണുകയാണ്, അതാണ്ട് ഒന്നും രണ്ടും സ്ഥാനത്തിൻ്റെ പ്രശ്നമില്ല.
ആ ആ
എന്ന് വെച്ചാൽ അത്രയും ചെറിയ ചെറിയ മൈന്യൂട്ട് ഡീറ്റെയിൽസിലാണ് ചിലപ്പോൾ ഒന്നും രണ്ടും സ്ഥാനം പോവുക.
ഇല്ല.
എല്ലാവരും പ്രതിഭകളാണ്. അതായത് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ആൾക്കാരാണ് ഇവിടെ സമ്മേളിക്കുന്നത്.
ആ,
അപ്പോൾ അതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ കാണുമ്പോൾ. അതാണ്,
അപ്പം ഈ തൃശ്ശൂർ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മളങ്ങ് വിജയിപ്പിച്ച് കൊടുക്കുവാണ് തൃശ്ശൂർക്കാരുടെ.
യാതൊരു സംശയമില്ല തൃശ്ശൂർക്കാരുടെ.
സംശയമില്ല, തൃശ്ശൂർ എന്നും പരിപാടിയാ.
അതും ഈ വടക്കുന്നാഥന്റെ മണ്ണിൽ എന്നും വിജയിക്കുകയുള്ളൂ, അല്ലാണ്ട് വേറൊന്നും ചെയ്യില്ല. അത്രയും വൈബുള്ള സ്ഥലമാണ് ഇവിടെ.
അപ്പൊ ഇന്നിപ്പോ ഇന്ന് കുറെ ഐറ്റം ഇനങ്ങളുണ്ട്. ഏതെങ്കിലും ഇനം കാണണം എന്ന് ആഗ്രഹമുണ്ടോ?
കാണുണ്ടാവും, കാണുണ്ടാവും. അവിടെ ഉണ്ട്, അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അവിടെ കാണുണ്ടാവും, എന്തായാലും ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും,
ഉണ്ടാവും,
ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇനം, ചിലപ്പോൾ ചില ഇനങ്ങളോടൊക്കെ നമുക്കൊരു കൂടുതലുണ്ടാവില്ല. നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പഠിച്ചതോ കോളേജിൽ പഠിച്ച സമയത്തൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇനത്തിലൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു ഇനം കാണാൻ ഇഷ്ടമാണ്, ചിലപ്പോൾ നമ്മൾ ചെയ്യും.
ആ ആ കാണും.
അങ്ങനെ എന്തെങ്കിലും
അല്ല, ഏറ്റവും ഇഷ്ടപ്പെട്ട പെർക്കഷൻ. അതായത് ഇതില്ലേ, ഏതാണ് ഈ മൃദംഗം, തബല അല്ലെങ്കിൽ ജാസോ, അങ്ങനെ പെർക്കഷൻ ഐറ്റം ഞങ്ങൾ പഠിക്കുന്നു.
പെർക്കഷൻ. ഓ
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പഠിക്കുന്നുണ്ട് ഇപ്പോഴും.
ഓ,
ആണോ?
അതെ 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 അതെ,
കലാകാരന്മാർ.
പഠിക്കുന്നുണ്ട്.
എപ്പോഴും പഠിക്കുന്നുണ്ട്. അപ്പോൾ പണ്ടേ തൊട്ട്
ഞങ്ങൾ ഫ്രണ്ട്സ് ആണ് കേട്ടോ.
ആ,
പെർക്കഷനോട് അത്രയും താല്പര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ്, അതാണ് മെയിൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ഐറ്റം വാദ്യകലകളോടുള്ളതാ.
അതെ, വാദ്യകലകളോടൊരു പ്രത്യേക താല്പര്യം. അതെ, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ രാവിലത്തെ നടപ്പ് കഴിഞ്ഞോ? ഇനിയിപ്പം ഒന്ന് കഴിഞ്ഞു.
കഴിഞ്ഞു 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 ഒന്ന് ഇവിടെ ഒന്ന് പോയി നോക്കി എങ്ങനെ പോവാന്ന് വിചാരിച്ചു.
ഇനി മെല്ലെ അതെ
അത് കഴിഞ്ഞ ശേഷം വീണ്ടും പരിപാടികൾക്ക് വരും.
വരുന്നു. 10 മണിക്ക് മുഖ്യമന്ത്രി വരും, മന്ത്രിമാരുണ്ട്.
അതിൽ 9 മണിക്ക് മേളുണ്ടല്ലോ, ഏറ്റവും വലിയ.
9 മണിക്ക് മേളമുണ്ട്. അതെ, ഈ എലിഞ്ഞിത്തറ മേളവും കുടമാറ്റവും ഒക്കെ പിന്നെയും റീക്രിയേറ്റ് ചെയ്യുന്നു.
ആ അതെ, അതെ അതെ, റിപ്ലിക്കേറ്റ്, അതെ റിപ്ലിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ട് പ്രമാണിമാർ നയിക്കുന്ന മേളാണ്, പാറമേക്കാവും തിരുവമ്പാടി പ്രമാണി പറപ്പാണ്.
അതെ അതെ, തിരുവമ്പാടി നയിച്ച മേളപ്രമാണിമാരുടെ ഇവിടെ.
അതെ, അപ്പോൾ അതുമുണ്ടാവും, അതിനും ഉണ്ടാവും കാണാൻ. ആ
എന്തായാലും അടിപൊളി. നമുക്ക് എന്തായാലും നമ്മൾ ഇനി കാണും, നമ്മളിവിടെ തന്നെ ഉണ്ട്.
കാണും.
ഓക്കെ,
ഞങ്ങളും ഇവിടെ തന്നെയുണ്ട്.
ഓക്കെ, ശരി.
അതാണ് ഇവിടുത്തെ വൈബേ. ഇപ്പോഴാ ഒന്ന് ചാർജ് ആയത് നമ്മൾ പറയുന്ന പോലെ.
അതെ അതെ, ശരിക്കുള്ളൊരു വൈബ് കിട്ടി തുടങ്ങിയതാണ്.
അതെ, വൈബിലേക്ക് വന്നത്. അതെ, അങ്ങനെയല്ലേ. ഇവിടെ ദാ ആ ചേട്ടനൊക്കെ, ആ ചേട്ടനും ചേച്ചിയും ഇപ്പോഴും ഈ വാദ്യകലകളോടുള്ള ഇഷ്ടം കൊണ്ട് അവരിപ്പോഴും പഠിക്കുക.
ഇഷ്ടം. അതെ കലയെ സ്നേഹിക്കുന്ന ഏറെ മനുഷ്യരുണ്ട്.
അതായത് മൃദംഗം, അതെ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അതേ മുമ്പ് നമ്മൾ ആ ഉദ്ഘാടനത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ചേട്ടൻ ഓർമ്മിച്ചാണ്ടോ, 10 മണിയല്ല 9 മണിക്ക് ഇവിടെ ഇതുണ്ട്, മേളമുണ്ട്.
9 മണി.
എന്താ പറയുക, അതും മേളപ്രമാണിമാര് കിഴക്കൂട്ട് അനിയന്മാരും മറ്റേ കുട്ടന്മാരും ഒക്കെ തന്നെ വന്നിട്ട് അവര് എന്ന് വെച്ചാൽ എങ്ങനെയാണോ തൃശ്ശൂർ പൂരത്തിന്റെ ചടങ്ങുകളൊക്കെ ഉള്ളത്, എങ്ങനെയാണോ അവര് അതിൽ പ്രാമാണികത്വം വഹിക്കുന്ന അതേ രീതിയിൽ ആ കൊട്ടും മെലിഞ്ഞിത്തറ മേളവും ഒക്കെ തന്നെ വീണ്ടും ഒരു റീക്രിയേഷൻ എന്നുള്ളതാണ് ഇപ്പം നിലവിലെ ഈ ഒരു ഇവിടുത്തെ പ്ലാൻ.
അതേപോലെ
അപ്പോൾ 9 മണിക്ക് ആ മേളമുണ്ട്. അത് കഴിഞ്ഞ് 10 മണിക്ക് നമ്മൾ ഇവിടുന്ന് മുഖ്യമന്ത്രിയുണ്ട്. പിന്നെ എത്ര മന്ത്രിമാരാ?
മന്ത്രിമാരുടെ ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ
ആ ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ കുറേ ഉണ്ട്. പി രാജീവ്, ചിഞ്ചുറാണി,
പി രാജീവ് ഉണ്ട്. പിന്നെ നമ്മുടെ രാജേട്ടനില്ലാതെ ഒരു പരിപാടി ഇല്ല.
തൃശ്ശൂര്. അതെന്താ പറയുക, നമ്മള് രേണുകയോടും ഞാൻ നേരത്തെ ഇന്നലെയൊക്കെ ഞാൻ രേണുകയോടും പറഞ്ഞായിരുന്നു, ഞാനിവിടെ ഈ നമ്മളിപ്പോ ഒരു 3-ഓ 4-ഓ തവണയായിരിക്കും വരുന്നത്. രേണുക ഒരു രണ്ടാമത്തെ തവണയായിരിക്കും.
അതെ,
കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിനും ഇത്തവണ നമ്മുടെ ഈ കലോത്സവത്തിനുണ്ട്.
കലോത്സവത്തിനും.
നമ്മളിവിടെ വന്നാൽ എന്നുള്ള പറഞ്ഞ ഈ സാധാരണ ഒരു തറവാട്ടിൽ ചെന്ന് കയറുമ്പോൾ നമ്മൾ ആദ്യം കിണ്ടി വെച്ച് കാല് കഴുകി അവിടുത്തെ കാർന്നാരെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചാ പോകുന്നത്.
അതെ,
ഇവിടെ തൃശ്ശൂരിലേക്ക് വരുമ്പം ആദ്യം കാല് കഴുകി രാജമിനിസ്റ്ററെ കണ്ട്, അതേപോലെ ഇല്ലത്തമ്മയുണ്ട് നമ്മുടെ ബിന്ദു ടീച്ചർ.
ഇല്ല, വിദ്യ ടീച്ചറുണ്ട്.
അപ്പൊ ഇവർ രണ്ടുപേരും തൃശ്ശൂരിന്റെ സ്വന്തം മന്ത്രിമാരാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരെ കാണാതെ നമുക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. ഈ ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ അവിടെ പോയി കഴിഞ്ഞാൽ ഗുരുവായൂരപ്പനെ കാണാതെ എങ്ങനെയാ തിരിച്ചു വരുന്നതെന്നൊക്കെ പറയും.
അതെ
അതേപോലെ തൃശ്ശൂർ വന്ന എങ്ങനെയാ രാജമിനിസ്റ്ററെ കാണാതെ പോകുന്നതെന്ന് പറഞ്ഞു. ഇപ്പം രാജമിനിസ്റ്റർ പക്ഷെ നമ്മളെക്കാളൊക്കെ തിരക്കില്ല, ഓട്ടവാ, നിന്ന നിപ്പി നിന്നോടുവാ പുള്ളി.
അതെ. പക്ഷെ നമ്മൾ ഓടിച്ചെന്ന് മിനിസ്റ്റർ എന്ന് പറയും സംസാരിച്ച് അപ്പൊ നിന്നിട്ട് അങ്ങ് മിനിസ്റ്റർ അങ്ങ് നല്ല സംസാരമാണ്.
അപ്പൊ മീൻസ് സംസാരിക്കും പുള്ളി മതിമറന്ന് സംസാരിക്കും പുള്ളി.
അതെ, ഇന്ന് പരിപാടി ഇതൊക്കെയാണ് മക്കളെ, ഇവിടെ വരണം അവിടെ വരണം എന്നൊക്കെ മിനിസ്റ്റർ പറയും.
ഇതിന്റെ കാര്യമൊക്കെ പരിപാടി ഇതൊക്കെയാണ് മക്കളെ, ഇങ്ങനെയുണ്ട്. നമ്മൾ ഇത്തവണ റെഡിയാണ്. അതേപോലെ ഉത്തരവാദിത്വം അതെന്തോന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഇതിനോടുള്ള സ്നേഹം, ഒന്നാമത് ഈ പൊതുപ്രവർത്തനത്തോടുള്ള സ്നേഹമൊക്കെ കൊണ്ടാണ് രാജമിനിസ്റ്റർ നേരത്തെ നമ്മളോടൊക്കെ പ്രതികരിക്കാനൊന്നും ഒരു മടിയില്ല.
സ്നേഹം.
അത്രത്തോളം ഉത്തരവാദിത്തത്തോടെ പ്രതികരിക്കുന്ന ഉത്തരവാദിത്വത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഇത്തവണത്തെ കലോത്സവത്തിന്റെ ആപ്തവാക്യം എന്താണെന്നറിയോ?
അതെ.
ഉത്തരവാദിത്ത കലോത്സവം.
ആണോ?
ആ ഉത്തരവാദിത്ത കലോത്സവം എന്നാണ് ഇത്തവണത്തെ കലോത്സവം. അത് രാജമിനിസ്റ്റർ പറഞ്ഞാണ്.
ആണോ?
ആ ഉത്തരവാദിത്ത കലോത്സവം. അതേപോലെ ഹരിത ചട്ടങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് നമ്മുടെ കലോത്സവം.
പാലിച്ചുകൊണ്ടുള്ള കലോത്സവം.
അതൊക്കെ നമ്മളെപ്പോഴും എല്ലാ കൊല്ലവും അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇത്തവണയും അത്തരത്തിലുള്ള ഹരിത ചട്ടങ്ങളൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കും. നമുക്കിനിയിപ്പം ഓരോ വേദികളിലേക്കൊക്കെ പോകണം, ഭക്ഷണം കഴിക്കണം, അങ്ങനെ കുറെ പരിപാടികളുണ്ട്.
അതോടൊപ്പം ഒന്നാമത്തെ കാര്യം, ഇവിടെ 25 വേദികളുണ്ട്. അതിൽ പല വേദികളും തൃശ്ശൂർ വന്നിട്ട് ഇപ്പോഴും റൗണ്ടിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
അയ്യോ, നമ്മൾ പക്ഷെ ഒന്നും ആയിട്ടില്ല.
കിഴക്കേ നട ഏതാണ്, വടക്കേ നട ഏതാണെന്ന് എനിക്ക് ഇതുവരയ്ക്കും വ്യക്തമായിട്ടില്ല. അപ്പൊ പല വേദികളിലും
അതൊരു 5 തവണ വന്ന എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മുടെ ക്യാമറ പേഴ്സൺ ജിഷ്ണുവിന്റെ സ്വന്തം നാടാ പുള്ളി.
തൃശ്ശൂരുകാരനാണ്.
ഇപ്പോഴും ചില സമയം ഡൗട്ട് അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂരിനുള്ളതായി കൺഫ്യൂഷൻ.
അതെ അതെ
അപ്പൊ പൊതുവെ അങ്ങനെ ഇവിടെ സ്ഥിരമായിട്ടുള്ള ആൾക്കാർക്ക് വരെ ചിലപ്പോൾ കൺഫ്യൂഷൻ അടിക്കും. അത് തൃശ്ശൂരിന്റെ ഒരു ചിലപ്പം അങ്ങനെ ആയിരിക്കും തൃശ്ശൂര്, അങ്ങനെയുള്ള തൃശ്ശൂരിനെ ആയിരിക്കുമല്ലോ.
അതെ. അവിടെ കുറെ ചേച്ചിമാരൊക്കെ ഇരിപ്പുണ്ട് രാവിലെ ഇവിടെ. അതോടൊപ്പം തന്നെ തൃശ്ശൂർ പൂരം എന്നാണ് എനിക്ക് ആദ്യം വായിൽ വരുന്നത് കേട്ടോ.
ആ
കലോത്സവത്തിന് പൂരമേ തൃശ്ശൂർ പൂരം എന്ന് പറയണം, കാരണം പൂരം വൈബ് തന്നെയാണ് ശരിക്കും കലോത്സവം.
അതെ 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 അതെ.